പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ അപ്രതീക്ഷിതമായ രക്ഷപ്പെടൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. മാത്രവുമല്ല, അഭിഷേകിനെ അവൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണോ പോയിട്ടുള്ളത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ദേവരാജനും കൂട്ടരും കുതിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ സത്യങ്ങൾ അറിയുന്നതിന് വേണ്ടി. ഇത് കണ്ട് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്ന അഭിഷേക് എന്താണ് കാര്യമെന്ന് ചോദിച്ചതിനെ തുടർന്ന് അഭിഷേകിനോട് ദേവബാല രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അവർ. ഇതോടെ അഭിഷേക് ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഇഷയെയും കുഞ്ഞിനെയും ഉപദ്രവിക്കാൻ അവൾ മുതിരും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇഷയുടെ അടുത്തേക്ക് എത്തണം. ഇതോടെ അവിടേക്ക് കുതിച്ചെത്തുമ്പോഴാണ് ആരോ ഇഷയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ദേവബാല രക്ഷപ്പെട്ടിരിക്കുന്നു, അവൾ തന്നെയാണ് ഇവിടേക്ക് വന്നത്, നീ ഇനി മുതൽ സൂക്ഷിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അഭി ചന്തുവിനെയും ഈ കാര്യം വിളിച്ച് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ചന്തു സൂക്ഷിക്കണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചതിനു ശേഷം ദേവബാലയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. Do like, share and subscribe.